ഈ വോട്ട് ചെയ്തിട്ട് എന്താ പ്രയോജനം കിട്ടിയിട്ടുള്ളത്?
വോട്ട് ചെയ്തിട്ട്
എത്രയോ പേര് സമരം ചെയ്തില്ല, അവിടെ പോയി വായിട്ട് നോക്കിയിരുന്നിട്ട് തിരിച്ചു പോകേണ്ട അവസ്ഥ വരെ വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് പോകാൻ തന്നെ താല്പര്യമില്ല. പിന്നെ ഈ നോട്ടയിൽ പോയി ചെയ്യേണ്ട ആവശ്യമുണ്ടോ ഞങ്ങൾക്ക്?
വെറുതെ ഞങ്ങളുടെ സമയം എന്തിനാ കളയുന്നത്?
ഒരിക്കലും ഇവിടെ നിന്നാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ലൈഫ് സെറ്റിലാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ജർമ്മനി പോകാനായിട്ട്
പുറത്തേക്ക് ജർമ്മനി പോകാൻ ഞങ്ങളുടെ സ്റ്റാർട്ടിങ് സാലറി എന്ന് പറയുന്നത് തന്നെ ടു ലാക്ക് എബോ ആണ്.
ആ,
അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. വെറും പതി പന്ത്രണ്ട് രൂപയ്ക്ക് ഞങ്ങൾ ലക്ഷങ്ങൾ കൊടുത്ത് പഠിക്കുന്നു, വെറും പന്ത്രണ്ട് രൂപയ്ക്ക് ഇവിടെ പണിയെടുക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല.
അതുകൊണ്ട് നിങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പ് വന്നാലും നിങ്ങളെ ബാധിക്കുന്ന വിഷയമേ അല്ല.
ബാധിക്കുന്ന വിഷയമല്ല.
ബാധിക്കുന്ന വിഷയമേ അല്ല.
ഞങ്ങൾ ആർക്ക് വോട്ട് ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. ആ
ഇലക്ഷനെ കുറിച്ചുള്ളൊരു കാഴ്ചപ്പാടെന്താ, അത് പറ.
ഇലക്ഷൻ ഞങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ല.
ഇതുവരെ വോട്ട് ചെയ്തിട്ടില്ല ഇതുവരെ.
ഇല്ല.
അതുകൊണ്ട് ഇപ്പോൾ വോട്ട് ചെയ്യണമെന്ന് തോന്നുന്നില്ല.
ഇല്ല.
എന്തുകൊണ്ടാണ് നിങ്ങളങ്ങനെ പറയുന്നത്? അങ്ങനെ വോട്ട് ചെയ്യാൻ താല്പര്യമില്ലാത്തത് എന്തുകൊണ്ടാണ്?
താല്പര്യമില്ലെന്ന് പറയാനായിട്ട് നമുക്ക് ഈ വോട്ട് ചെയ്തിട്ട് എന്താ പ്രയോജനം കിട്ടിയിട്ടുള്ളത്?
ഈ വോട്ട് ചെയ്തിട്ട്
അതുകൊണ്ട് ഞങ്ങൾക്കൊരു താല്പര്യമില്ല ഇതുവരെ.
ഇപ്പോൾ നിങ്ങൾ നേഴ്സിംഗ് സ്റ്റുഡൻസ് അല്ല, വർക്ക് ചെയ്യുന്നവരാണ്.
വർക്ക് ചെയ്യുന്നവരാ?
നിങ്ങളുടെ ഈ വേതനം തന്നെ ഉള്ള പ്രശ്നം സർക്കാർ ഇടപെട്ടിട്ടുണ്ടോ ഏതെങ്കിലും തരത്തിൽ?
ഏയ്, എത്രയോ പേര് സമരം ചെയ്തില്ല, അവിടെ പോയി വായിട്ട് നോക്കിയിരുന്നിട്ട് തിരിച്ചു പോകേണ്ട അവസ്ഥ വരെ വന്നിട്ടുണ്ട്.
ഇല്ല. എത്ര പേര് സമരം കിടക്കുന്നു.
സമരം ചെയ്യ എത്ര ഒരുപാട് സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ ആരും ഇത് മൈക്കാണ് ഇതുവരെ ഒരു പ്രയോജനവും ഇല്ല ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് ഇപ്പോഴും പഴയതുപോലെ തന്നെയാ.
അതെ അല്ലേ?
അതെ.
അപ്പോൾ ഈ രാഷ്ട്രീയ പാർട്ടികളൊക്കെ വന്ന് വോട്ട് ചോദിച്ചാലും കൊടുക്കാൻ താല്പര്യമില്ല.
ഇല്ല.
താല്പര്യമില്ല.
അങ്ങനെ
അസാധുവാക്കി കളയാൻ വരെ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്.
അല്ല, അങ്ങനെ നോട്ട ഓപ്ഷൻ ഉണ്ട്.
ആ, അതാ പറഞ്ഞ.
ആ ഉണ്ട്. ഞങ്ങൾക്ക് പോകാൻ തന്നെ താല്പര്യമില്ല. പിന്നെ ഈ നോട്ടയിൽ പോയി ചെയ്യേണ്ട ആവശ്യമുണ്ടോ ഞങ്ങൾക്ക്?
വെറുതെ ഞങ്ങളുടെ സമയം എന്തിനാ കളയുന്നത്?
ഞങ്ങൾക്ക് പോകാനായിട്ട്
ഇപ്പൊ
ആ സമയത്ത് ഞങ്ങൾക്ക്
താല്പര്യമില്ല, സമയമില്ല.
തന്നെ ഞങ്ങൾ പുറത്തേക്ക് പോകാനാ നോക്കുന്നത്. ഒരിക്കലും ഇവിടെ നിന്നാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ലൈഫ് സെറ്റിലാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഞങ്ങൾക്കിപ്പോൾ പുറത്ത് പോയി സെറ്റിലാക്കാൻ ഇവിടുത്തെ ഗവൺമെന്റ് പഠിക്കണ നേഴ്സുമാരെല്ലാം പുറത്ത് പോകുമ്പോൾ കാരണം ആ അതെ,
ആ ഒരു പ്രശ്നമാണ്. മിനിമം വേതനം ഇപ്പം നിങ്ങൾ പറഞ്ഞല്ലോ, ഈ വേതന പ്രശ്നം. മിനിമം വേതനം എത്ര കിട്ടുന്നുണ്ട് ഇവിടെ ഒരു സാധാരണ ഒരു ബി എസ് സി നേഴ്സ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ജനറൽ നേഴ്സ് കഴിഞ്ഞ ഒരു നേഴ്സിന്?
ഇരുപ ഇരുപതിൻ്റെ ഉള്ളില്
ഇരുപതിന് താഴെയായിട്ടേ കിട്ടത്തുള്ളൂ.
ആ ഇരുപതിന് താഴെ കിട്ടത്തുള്ളൂ കേട്ടോ.
ഇരു
ഇരുപതിൽ കൂടുതൽ കിട്ടുമെന്നൊക്കെ
പന്ത്രണ്ടായിരിക്കും സ്റ്റാർട്ടിങ്.
പന്ത്രണ്ടാ കിട്ടിയത് സ്റ്റാർട്ടിങ്.
അല്ല, കേരളം വിട്ട് കഴിഞ്ഞാൽ ഇതിനും ഉയർന്ന സാലറി ഉണ്ടോ?
അത്രയും കിട്ടുമെന്ന് കിട്ടും.
ലക്ഷ ലക്ഷങ്ങളാണ്. ഇപ്പൊ തന്നെ ഞങ്ങൾക്ക് സെലക്ട് ചെയ്തിരിക്കുക.
ലക്ഷങ്ങൾ. ആ ഞങ്ങൾ ജർമ്മനി പോകാനായിട്ട്
ഞങ്ങളിപ്പോൾ പുറത്തേക്ക് ജർമ്മനി പോകാൻ ഞങ്ങളുടെ സ്റ്റാർട്ടിങ് സാലറി എന്ന് പറയുന്നത് തന്നെ ടു ലാക്ക് എബോ ആണ്.
ആ,
അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. വെറും പതി പന്ത്രണ്ട് രൂപയ്ക്ക് ഞങ്ങൾ ലക്ഷങ്ങൾ കൊടുത്ത് പഠിക്കുന്നു, വെറും പന്ത്രണ്ട് രൂപയ്ക്ക് ഇവിടെ പണിയെടുക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ഞങ്ങൾ പുറത്തേക്ക് പോകുന്നു. ഞങ്ങൾക്ക് ഓഫർ ലെറ്റർ വരെ കൈ കിട്ടിയിട്ടിരിക്കുകയാണ്.
അതെ അല്ലേ? അതുകൊണ്ട് നിങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പ് വന്നാലും നിങ്ങളെ ബാധിക്കുന്ന വിഷയമേ അല്ല.
ബാധിക്കുന്ന വിഷയമല്ല.
ബാധിക്കുന്ന വിഷയമേ അല്ല.
ഞങ്ങൾ ആർക്ക് വോട്ട് ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. നമ്മളെ സപ്പോർട്ട് ചെയ്യാത്ത കാരണം നമ്മൾ ഈ നേഴ്സുമാരെന്ന് പറഞ്ഞ് ഇവർ കൊറോണ സമയത്ത് പറഞ്ഞു നേഴ്സുമാർ എന്തോ
എല്ലാവരുടെയും
മാലാഖയാണ്.
മാലാഖമാരാണ്. എന്നിട്ട് നേഴ്സ് കിട്ടുന്ന സാലറി എന്ന് പറയുന്നത് നമുക്ക് കുടുംബത്തിലൊരു എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പോലും തികയില്ല.
അതെ.
അതുകൊണ്ട് ഞങ്ങൾക്ക് താല്പര്യമില്ല ചേട്ടാ ഇതിനൊന്നും.
തെരഞ്ഞെടുപ്പെടുക്കുമ്പോൾ സാധാരണപ്പെട്ട യുവത്വങ്ങളുടെ അവസ്ഥ ഇതാണ്. ഇവർക്ക് എങ്ങനെ വോട്ട് ചെയ്യണം, ഇവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കാത്ത ജനതയ്ക്ക് എന്തിന് വോട്ട് ചെയ്യണമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഞാനിപ്പോൾ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് ചോദ്യം ചോദിച്ചത് നേഴ്സിംഗ് പഠിച്ചു കേരളത്തിൽ തുച്ഛമായ വേതനത്തിൽ ജോലി ചെയ്യുന്ന നഴ്സി നഴ്സുമാരോടായിരുന്നു. അവരുടെ മറുപടിയായിരുന്നു ഈ കേട്ടത്. ക്യാമറമാൻ വിശാഖറക്കലിനൊപ്പം M S Shambhu, oneindia Malayalam.